അദ്ദേഹം കയ്യിൽ സ്വർണം വളയും സ്വർണ്ണമാലയൊന്നുമില്ല, വലിയ വീടൊന്നുമില്ല. പക്ഷേ ഒരു കലാകാരന് കലയോടുള്ള സ്നേഹം കൊണ്ട് അയാൾക്കിഷ്ടം നൃത്തമാണ്, നൃത്തം ചെയ്യുന്നു. അതിനെന്താ തെറ്റെന്ന് ചെയ്യട്ടെന്നേ. അവരെ മനസ്സിൽ ഇത്തരത്തിലൊരു വിഷം സൂക്ഷിച്ചിരുന്നല്ലോ എന്നാലോചിക്കുമ്പോഴാണ് നമുക്ക് വിഷമം വരുന്നത്. ഒരമ്മയ്ക്ക് കറുത്ത മക്കളും വെളുത്ത മക്കളും തമ്മിൽ വ്യത്യാസമില്ല. അതുകൊണ്ട് അമ്മയുടെ മനസ്സ് ലഭിക്കട്ടെ ടീച്ചർക്കെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കലാകാരനും കലാകാരിക്കും ജാതി മതമില്ല, നിറമില്ല, കഴിവ് മാത്രമേ ഉള്ളൂ. കലാകാരനാവണമെന്നോ അല്ലെങ്കിൽ കലാകാരിയാണെന്നോ സ്വപ്നം കാണുമ്പോൾ കുറ്റം പറയാൻ പറ്റുമോ? സത്യൻ ഏറ്റവും കറുപ്പുള്ള നടനായിരുന്നു. മലയാളം കണ്ട ഏറ്റവും വലിയ അഭിനയത്തിൻ്റെ കിരീടം ചൂടി സിംഹാസനത്തിരുന്ന് ഇന്ന് നമ്മളെ അറിയണ്ട അഭിനയ ചക്രവർത്തി എന്ന് പറഞ്ഞാൽ സത്യനാണ്. സൗന്ദര്യം എന്ന് പറയുന്നത് ആ കലാകാരൻ്റെ പ്രകടനത്തിലാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കലാഭവൻ മണി തന്നെ. അപ്പം നിറമൊന്നും ഒരു പ്രശ്നമല്ല. മലയാളത്തിലെ ഏറ്റവും നല്ലൊരു നടനാണ്, എനിക്കിഷ്ടമുള്ളൊരു നടനാണ് ഹരിശ്രീ അശോകൻ. അദ്ദേഹം പാലുപോലിരിക്കുവാന്നോ? അല്ലല്ലോ. കറുപ്പൊരു വിഷയമേ അല്ല. കറുപ്പ് ഏറ്റവും ഭംഗിയുള്ള കളറാണ്, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കളറാണ്. പക്ഷേ ആ ഒരു സത്യഭാമ എന്ന് പറയുന്ന കലാകാരി, അവരിൽ നിന്നൊരിക്കലും ഞാൻ അത്തരത്തിലുള്ള പരാമർശം പ്രതീക്ഷിച്ചില്ല. RV രാമകൃഷ്ണനെ ഉദ്ദേശിച്ച് പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. അത്തരത്തിലൊരു സൗന്ദര്യം എന്ന് പറയുന്നത് ആ കലാകാരൻ്റെ പ്രകടനത്തിലാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കലാഭവൻ മണി തന്നെ. മലയാള സിനിമയിലെ ഏറ്റവും സൗന്ദര്യമുള്ള മമ്മൂക്കയും ലാലേട്ടനും ജയറാമും ഒക്കെ ഉള്ളപ്പോഴാണ് കലാഭവൻ മണി അവരുടെ എല്ലാം നടുവിലൂടെ കടന്നു വന്ന് തൻ്റെ വലിയ ഒരു ഇരിപ്പിടത്തിലിരുന്നത്. അപ്പം നിറമൊന്നും ഒരു പ്രശ്നമല്ല. ഇപ്പോൾ ഇംഗ്ലീഷ് സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിൽ ബ്ലാക്സ് ആയിട്ടുള്ള ആൾക്കാരാണ് വലിയ ഹീറോസായിട്ട് ചെയ്യുന്നത്. അവരെല്ലാം തൊലിയുടെ വെളുപ്പല്ലല്ലോ, കലയുടെ അടയാളം തൊലിയുടെ വെളുപ്പല്ല. പിന്നെ ഡാൻസ് ചെയ്ത് കളിക്കണമെന്ന നർത്തകനാണ് തീരുമാനിക്കുന്നത്, നാട്ടുകാരല്ല. അതിനോടൊന്നും എനിക്ക് യോജിക്കാൻ കഴിയത്തില്ല. വളരെ ദൗർഭാഗ്യകരമായി പോയി. വളരെ സീനിയറായിട്ടുള്ള കലാകാരിയാണ്. അവരെ മനസ്സിൽ ഇത്തരത്തിലൊരു വിഷം സൂക്ഷിച്ചിരുന്നല്ലോ എന്നാലോചിക്കുമ്പോഴാണ് നമുക്ക് വിഷമം വരുന്നത്. ഈ കലാകാരനും കലാകാരിക്കും ജാതിയില്ല, മതമില്ല. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, മതമില്ല, നിറമില്ല, കഴിവ് മാത്രമേ ഉള്ളൂ. ആ കഴിവുണ്ടോ നമ്മൾ അവരെ ആദരിക്കും, അവരെ സ്നേഹിക്കും. ഇവിടെ എല്ലാവരും കേരളത്തിലെ ആളുകൾ ആരുടെയെങ്കിലും രാഷ്ട്രീയമോ അല്ലെങ്കിൽ ജാതിയോ മതമോ നോക്കിയിട്ടാണോ സിനിമ കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ നാടകം കാണാൻ പോകുന്നത്? അപ്പോൾ ആ കലാകാരന്മാരുടെ കലാകാരികളുടെ മനസ്സിൽ ഒരിക്കലും ഇത്തരമൊരു വർണ്ണവിവേചനത്തിൻ്റെ ഒരു ഇതാണ്. ജാതി ചിന്ത അല്ല പോട്ടെ, വർണ്ണവിവേചനം പോലും പാടില്ല. കറുപ്പ് വെളുപ്പെന്ന് പറയുന്നത് സത്യൻ ഏറ്റവും കറുപ്പുള്ള നടനായിരുന്നു. മലയാളം കണ്ട ഏറ്റവും വലിയ അഭിനയത്തിൻ്റെ കിരീടം ചൂടി സിംഹാസനത്തിരുന്ന് ഇന്ന് നമ്മളെ അറിയണ്ട അഭിനയ ചക്രവർത്തി എന്ന് പറഞ്ഞാൽ സത്യനാണ്. അദ്ദേഹം നല്ല കറുപ്പായിരുന്നു. രജനീകാന്ത് ഇന്ത്യയിലെ ഏറ്റവും ഒരാളെ ബേസ് ചെയ്ത് സിനിമ എടുക്കുകയും ഏറ്റവും കൂടുതൽ റെമുണറേഷൻ വാങ്ങുകയും ലാഭം ഉണ്ടാക്കുകയും ചെയ്യുന്ന രജനീകാന്ത്. ചൈനയിൽ പോലും ആരാധകരുള്ള, ജപ്പാനിൽ പോലും ആരാധകരുള്ള രജനീകാന്ത് നല്ല കറുപ്പാണ്. വിജയകാന്ത്. അപ്പോൾ കറുപ്പ് ഒരാളെ കുറ്റമല്ല. പിന്നെ ഡാൻസ് കളിക്കുന്നത് ആണ് കളിക്കണോ പെണ്ണ് കളിക്കണോ എന്നൊക്കെ കളിക്കുന്ന കലാകാരൻ്റെ താല്പര്യമാണ്. അതൊക്കെ ഒരു ന്യായങ്ങളാണ്. ഈ നമ്മൾ ഒരു കാര്യം ഞാൻ പറയാം, പുറത്ത് പറഞ്ഞതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല, പക്ഷെ മനസ്സിലെത്തരം ചിന്തകൾ കൊണ്ടു നടക്കരുത് എന്ന് എനിക്ക് പറയാം. ഒരു കലാകാരന് മതപരമായ അല്ലെങ്കിൽ കലാകാരിക്ക് ജാതിപരമായോ മതപരമായോ ഒരു ചിന്തയും പാടില്ല. കറുത്ത ആൺകുട്ടി നല്ല സൗന്ദര്യമുണ്ട് രജനീകാന്ത്, അതിൻ്റെ ഉദാഹരണമല്ലേ? ഏതാ സത്യൻ? എന്താ സൗന്ദര്യത്തിന് കുറവെന്താ?
കറുത്ത ആൺകുട്ടി നല്ല സൗന്ദര്യമുണ്ട്. മലയാളത്തിലെ ഏറ്റവും നല്ലൊരു നടനാണ്, എനിക്കിഷ്ടമുള്ളൊരു നടനാണ് ഹരീശ്രീ അശോക്. അദ്ദേഹം പാലുപോലിരിക്കുവാന്നോ? അല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പം വളരെ പ്രോമിസീവ് ആയിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണ്. ഈ തലമുറയിൽ വന്നതിൽ ഏറ്റവും നല്ലൊരു നടനാണ്. നമ്മളിപ്പോൾ ഭ്രമയുഗമൊക്കെ കണ്ടു, എത്ര മനോഹരമായി മമ്മൂട്ടിയെ പോലുള്ള വലിയ നടനോടൊപ്പം, ഒരു മഹാനടനോടൊപ്പം അഭിനയിക്കുമ്പോൾ ആ പ്രകടനം അത് കാണുമ്പോൾ മനസ്സിലായി അയാൾ വെളുത്തിരിക്കണം. വെളുത്തിരുന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. വെളുത്തിരുന്ന അധികം വെളുക്കുന്നത് നല്ലതല്ല. ഇച്ചിരി ഒരു കറുപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഭംഗിയുള്ളൂ. മലയാളി ഒരല്പം വെളുത്ത്, പാല് പോലത്തെ മലയാളികൾ വളരെ കുറവല്ലേ. അതുകൊണ്ട് വെളുപ്പും കുറ്റമല്ല, കറുപ്പും കുറ്റമല്ല. പിന്നെ ഈ ഒരാൾ വെളുപ്പായിട്ട് ജനിക്കുന്ന അപേക്ഷ കൊടുത്തിട്ടാണ്? അല്ലല്ലോ. ഒരാൾ കറുപ്പായിട്ട് ജനിക്കുന്നത് അപേക്ഷ കൊടുത്തിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് ഒരു വീട്ടിൽ തന്നെ മൂത്ത ആൾ കറുപ്പായിരുന്നെങ്കിൽ ഇളയാൾ വെളുപ്പായിരിക്കും. എൻ്റെ വീട്ടിൽ പോലും അതുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അവനവന് ഈ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് കറുത്ത നിറമുള്ള കുട്ടികൾ വേഗം വേറെ എങ്ങോട്ടെങ്കിലും പോവുക. കാരണം അത് നമ്മളെ ടീച്ചർക്ക് നമ്മളെ ഇഷ്ടമല്ലാന്ന് അവർ തന്നെ പറഞ്ഞല്ലോ. എന്നിട്ടും പിടിച്ച് നിന്ന് എതിർക്കുന്ന അവരുടെ ഒരു മാനസികാവസ്ഥയാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അതെ അതെ
അതിലാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. എന്താ കുഴപ്പം എന്ന് ഞാൻ ചോദിക്കുന്നത്, എന്താണ് കുഴപ്പം?
അതെ
അതിലൊരു കൂസലുമില്ലാതെ മറുപടി പറയും.
അതെ അതെ, അത് കാണുമ്പോഴാണ് എന്താണ് കുഴപ്പമെന്ന് പറഞ്ഞതിലൊന്നുമല്ല, ഇതെന്താണ് കുഴപ്പം എന്ന് ക്ഷമിക്കണം അവരോടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ. ഈ RV രാമകൃഷ്ണനെ കുറിച്ച് എന്താ സാറേ പറയാ?
രാമകൃഷ്ണൻ നല്ല കലാകാരൻ, നല്ല അതല്ലേ കലയെ സ്നേഹിക്കുന്നൊരു പയ്യനാണ്. നമ്മളൊരാളെ കല തൻ്റെ ഉപജീവനമാണെന്നും കല വളരെ മഹത്തരമാണെന്നും ചിന്തിച്ച് കഠിനാധ്വാനം ചെയ്തിട്ടാണ് ആ രാമകൃഷ്ണൻ ഒരു നർത്തകനാവുന്നത്. കലാഭവൻ മണി നമ്മൾ ജീവിക്കാൻ വേണ്ടി ഓട്ടോറിക്ഷ ഓടുന്ന മണി ഒരു വലിയ കലാകാരനാണ്. അയാളുടെ ജീവിതത്തിലെ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഒരാൾ കലാകാരനാവണമെന്നോ അല്ലെങ്കിൽ കലാകാരിയാണെന്നോ സ്വപ്നം കാണുമ്പോൾ കുറ്റം പറയാൻ പറ്റുമോ? അത് മഹത്തരമായ ഒരു തപസ്യയാണ്. കാരണം വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു സമൂഹത്തിൽ ഒരു കുടുംബത്തിൽ നിന്നും വന്ന രാമകൃഷ്ണൻ RV കോളേജിൽ പഠിച്ച് കഠിനാധ്വാനം ചെയ്തിട്ടാണ് അദ്ദേഹം സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത്. ഇതൊരു സൈഡ് ബിസിനസ് അല്ലല്ലോ അദ്ദേഹത്തിന് സൈഡ് ബിസിനസ് അല്ല ഇത്. അദ്ദേഹം കയ്യിൽ സ്വർണം വളയും സ്വർണ്ണമാലയൊന്നുമില്ല, വലിയ വീടൊന്നുമില്ല. പക്ഷേ ഒരു കലാകാരന് കലയോടുള്ള സ്നേഹം കൊണ്ട് അയാൾക്കിഷ്ടം നൃത്തമാണ്, നൃത്തം ചെയ്യുന്നു. അതിനെന്താ തെറ്റെന്ന് ചെയ്യട്ടെന്നേ,
ഇങ്ങനെയുള്ളവരെ സമൂഹം എതിർക്കും.
എതിർത്തോണ്ടിരിക്കുകയല്ലേ. ഇനി നമ്മളായിട്ട് എതിർക്കാൻ അവർക്ക് നിയമ നടപടിയൊന്നുമില്ല.
ഇവർക്കെതിരെ നിയമ നടപടി.
അവർക്ക് ഇത് ഇത്രയും കേട്ടിട്ട് അവർക്ക് ഒരു മകനെ പോലെ കാണാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? ഈ രാമകൃഷ്ണൻ ആയിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, കറുത്ത നിറത്തിലുള്ള ഒരു മകൻ എനിക്ക് ജനിച്ചെങ്കിലോ എന്ന് ചിന്തിക്കാത്ത ഞാനങ്ങ് ഭയങ്കര വെളുത്തുപോയി, എൻ്റെ മക്കളൊക്കെ വെളുത്തിരിക്കുന്നുള്ളത് ഒരു കറുത്ത മകൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത് പറയൂ? അത് പറയില്ല. അപ്പോൾ ആ ഒരു അമ്മ എന്നുള്ള വാത്സല്യമെങ്കിലും ആ ഒരു കൺസർഷനെങ്കിലും കൊടുക്കണം. ഞാനങ്ങനെയാണ്. കാരണം എൻ്റെ കുഞ്ഞുങ്ങളെ പ്രായത്തിലുള്ളവരെ കണ്ടാൽ ഞാൻ എൻ്റെ മകനായി എൻ്റെ മകളായി തന്നെ കാണും. അത് അവർക്ക് അവരെ മകനായോ മകളായോ ഒരാളെ കാണാൻ കഴിഞ്ഞാൽ നമുക്കവരോട് ക്ഷമിക്കാനും പൊറുക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും കഴിയും. അത് വേണ്ടിയിരുന്നില്ല, ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. പിന്നെ നമ്മളിനി അവരെ വിമർശിച്ചൊന്നും വേണ്ട. ഒരു സ്ത്രീയാണ്, അമ്മയാണ്. ആ അമ്മയുടെ അല്ലെങ്കിൽ ഒരു സഹോദരിയുടെ വാത്സല്യം തീർച്ചയായിട്ടും രാമകൃഷ്ണനോടും മറ്റുള്ള കറുത്ത നിറത്തിലുള്ള കലാകാരന്മാരോടും കലാകാരികളോടും കാണിക്കാമായിരുന്നു. ഒരമ്മയ്ക്ക് കറുത്ത മക്കളും വെളുത്ത മക്കളും തമ്മിൽ വ്യത്യാസമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ടീച്ചർ ഒരു അമ്മയാകട്ടെ എന്ന് ഞാൻ അമ്മയുടെ മനസ്സ് ലഭിക്കട്ടെ ടീച്ചർക്കെന്ന് പ്രാർത്ഥിക്കുന്നു.